Hi hello, welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇപ്പം ഞാൻ എണ്ണിച്ചേക്കുന്ന സമയം രാവിലെ 4:30 കേട്ടോ. വെളുപ്പാങ്കാലത്ത് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ മിട്ടുവും എണ്ണിച്ച് വന്നിട്ടുണ്ട്. ഇന്ന് നോമ്പെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നേരത്തെ എണ്ണിച്ചത്. അപ്പോൾ നോമ്പെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ കഴിക്കുന്നത് ഫ്രൂട്ട്സ് ആണ് കേട്ടോ. എനിക്കങ്ങനെ ചോറിനോടൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇന്നലെ രാത്രിയിലെ ഫ്രൂട്ട്സൊക്കെ സെറ്റാക്കി വെച്ചിട്ടായിരുന്നു കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ എണ്ണിച്ച് ഞാൻ ദാ ഈ ഫ്രൂട്ട്സ് ആണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. നേരത്തെ, അതായത് 10ലൊക്കെ പഠിച്ച സമയത്ത് ഞാൻ നോമ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഞാൻ 5 മുതൽ 10 വരെ പഠിച്ച സ്കൂളെന്ന് പറഞ്ഞാൽ CBM ആണ് കേട്ടോ. അവിടെ ഞാൻ പഠിച്ച ക്ലാസ്സിൽ വിരലിലെണ്ണാവുന്ന ഹിന്ദുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി മൊത്തം മുസ്ലിം കുട്ടികളായിരുന്നു. എൻ്റെ ഫ്രണ്ട്സിൽ ഭൂരിഭാഗവും മുസ്ലിം കുട്ടികളായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. ഫ്രൂട്ട്സൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് കിടന്ന് ഉറങ്ങിയായിരുന്നു കേട്ടോ. ഉറങ്ങിയിട്ടിപ്പോൾ രാവിലെ നോർമലി എണ്ണിക്കുന്ന പോലെയാണ് എണ്ണിക്കുന്നത്. ഞാൻ മാത്രമേ എണ്ണിച്ചിട്ടുള്ളൂ, നൈനൂട്ടി ഇതാ എണ്ണിച്ചിട്ടില്ല. നല്ല ഉറക്കമാണ് കേട്ടോ. ഇനിയും ഞാൻ പോയിട്ട് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. എന്നിട്ട് നൈനൂട്ടിയെ വിളിക്കണം, പല്ല് തേപ്പിക്കണം, നൈനൂട്ടിയെ കഴിപ്പിക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. ഞാൻ ഒറ്റയ്ക്കുള്ളെങ്കിൽ ഞാൻ അവിടെ ഇവിടെ മാറിയിരിക്കും കേട്ടോ. എനിക്ക് പിന്നെ രാവിലെ ഫുഡ് കഴിച്ചില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നൈനൂട്ടി ഉള്ളതുകൊണ്ട് അവൾക്ക് ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറേയേറെ ജോലികളുണ്ടായിരുന്നു. തുണി കുറേ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. 2-3 ദിവസമായിട്ട് തുണി കഴുകിയില്ലായിരുന്നു, മടി പിടിച്ചിരിക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ എന്തായാലും നോമ്പല്ലേ, വെറുതെ മാറിയിരുന്നാൽ നമുക്ക് ഭയങ്കര ടയേർഡ്നെസ് ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പം എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ക്ഷീണം അറിയത്തില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ തുണിയൊക്കെ ഒന്ന് കഴുകിയിടുകയാണ് കേട്ടോ. തുണിയൊക്കെ കഴുകിയിട്ട് അകത്ത് കയറി അകത്ത് തൂത്ത് വാരാനൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേരുള്ള വീട്ടിൽ പിന്നെ പറയണ്ടല്ലോ, മൊത്തം എപ്പോഴും അലങ്കോലമായിട്ട് കിടക്കല്ലേ. നൈനൂട്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ കാര്യം പറയേ വേണ്ട. അവിടെ ഇവിടെ എല്ലാം പേപ്പർ കണ്ടിച്ചൊക്കെ ഇട്ടേക്കുമായിരിക്കും. പിന്നെ അങ്ങനെയൊക്കെ വൃത്തിയാക്കി.
കുസുമണി കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ ഇവിടേക്ക് വന്ന് ഞങ്ങൾ കഞ്ഞി വാങ്ങാനായിട്ട് പോവാൻ ഒരുങ്ങി ഇറങ്ങിയതാണ്. പക്ഷേ കഞ്ഞിയൊക്കെ നേരത്തെ കൊടുത്ത് തീർത്ത്, അത് നമുക്കറിയത്തില്ലായിരുന്നു. രണ്ടുപേരും ഒരുക്കിക്കൊണ്ട് ഞാൻ കഞ്ഞി വാങ്ങാൻ ഇറങ്ങിയത്. അപ്പോൾ പിന്നെ ഇപ്പോഴേ കഞ്ഞിയില്ല, നേരത്തെ കൊടുത്തു തീർന്നു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്ന ഗൈസ്.
അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വൈകിട്ട് നോയമ്പ് മുറിക്കാനുള്ള ആ ഒരു ജോലിയിലാണ് കേട്ടോ. തണ്ണിമത്തൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. തണ്ണിമത്തൻ ഒരുമാതിരി ഷെയ്ക്ക് പോലെ ആക്കിയിട്ട് അതിൽ ജ്യൂസോ ആ ഒരു രീതിയിലാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ അതെല്ലാം സെറ്റാക്കി. പിന്നെ ഞാൻ മൂൺലൈറ്റിൽ നിന്ന് ഓൺലൈനായിട്ട് മന്തിയും പിന്നെ നൈനൂട്ടിക്ക് അൽഫാം വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവൾക്ക് അൽഫാമും എല്ലാം കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഈന്തപ്പഴം അത് ഇന്നലെ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സൊക്കെ ചുമ്മാ ഒന്ന് ഗാർണിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പൂസു ഉള്ളതുകൊണ്ട് പൂസു നൈനൂട്ടി ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. എനിക്ക് കഴിക്കാൻ ടൈമായില്ല, കൊച്ചു പിള്ളേരല്ലേ, അവരോട് എൻ്റെ ടൈമിന് ഇരിക്കാൻ പറയാൻ പറ്റുമോ? അവർക്ക് വിശപ്പും കാര്യങ്ങളൊക്കെ. ഉച്ചയ്ക്ക് ചോറ് കഴിച്ചായിരുന്നു. പിന്നെ ഈ ഒരു സാധനം വാങ്ങിച്ചപ്പം മുതൽ നൈനൂട്ടിക്ക് അൽഫാം ഇട് അൽഫാം ഇട് എന്ന് പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ടൈമായി. ഞാനാണെങ്കിൽ വെള്ളവും അതുപോലെ തന്നെ ഈന്തപ്പഴവും കഴിച്ചിട്ട് എൻ്റെ നോമ്പ് മുറിച്ച് അതിന് ശേഷം എന്താ മന്തി വെച്ച് അലക്കുകയാണ് കേട്ടോ. എനിക്ക് വലിയ ടയർഡ്നെസ് ഒന്നും ഇന്ന് ഫീൽ ചെയ്തില്ല. പൊതുവേ ഞാൻ വീട്ടിലിരിക്കുമ്പോൾ ഫുഡ് കഴിക്കുന്നത് കുറവാണ് കേട്ടോ. എല്ലാ ദിവസവും എനിക്ക് നോമ്പ് പോലെ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് വലിയ പ്രത്യേകതയൊന്നും തോന്നിയില്ല. പിന്നെ ഇടയ്ക്ക് ദാഹിച്ചായിരുന്നു കേട്ടോ. നോർമലി ഞാനങ്ങനെ വെള്ളം കുടിക്കുന്ന ആളേ അല്ല, എനിക്ക് വെള്ളം കുടിക്കാൻ ഇഷ്ടമല്ല, മധുരമുള്ള വെള്ളം കുടിക്കാൻ എനിക്കിഷ്ടം. പക്ഷേ ഇന്ന് നോമ്പായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വെള്ളം കുടിക്കാൻ തോന്നി. എന്തായാലും ഇന്നത്തെ ഈ ഒരു നോമ്പിൻ്റെ day ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത്. പിന്നെ നമ്മൾ താമസിക്കുന്നതിൻ്റെ അവിടെ നമ്മൾ 5-6 വീട് മാത്രമേ ഉള്ളൂ ഹിന്ദുസിൻ്റെ ആയിട്ട്, ബാക്കി എല്ലാം മുസ്ലിംസാണ് കേട്ടോ. നമുക്കങ്ങനെ ഹിന്ദു മുസ്ലിം എന്നൊന്നുമില്ല, നമ്മളെല്ലാവരും നമ്മുടെ ബന്ധുക്കളെ പോലെ തന്നെയാണ്, ബന്ധുക്കളെക്കാളും സ്നേഹമാണ് കേട്ടോ നമുക്കെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഇവിടെ ഒരു ഉത്സവം വന്നാൽ നമ്മൾ ജാതി മതം നോക്കാതെ എല്ലാവരും ഇറങ്ങും. അതുപോലെ തന്നെ പള്ളിയിലൊരു എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ വന്നാൽ നമ്മളെല്ലാവരും ഇറങ്ങും. അങ്ങനെ നമുക്ക് ഇന്ന ജാതി ഇന്ന മതം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ദിവസം നല്ല അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.